പാലക്കാട് മുൻസിപ്പൽ ബസ്റ്റാൻഡ് ഉദ്ഘാടന പരിപാടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ വരേണ്ടെന്ന് പാലക്കാട് നഗരസഭ. നഗരസഭാ വൈസ് ചെയർമാൻ ഇ കൃഷ്ണദാസാണ് എംഎൽഎ പങ്കെടുക്കരുതെന്ന് ആവശ്യപ്പെട്ട് കത്ത് നൽകിയത്. സാജിദ് അജ്മൽ വിശദാംശങ്ങൾ നൽകും. സാജിദ്, ഇന്നലെ ബിജെപിയുടെ വലിയ പ്രതിഷേധ പ്രകടനം രാഹുലിന്റെ ഓഫീസിലേക്കുണ്ടായിരുന്നു. ഇന്നിപ്പോൾ പുതിയ പരിപാടികളിലൊന്നും പങ്കെടുപ്പിക്കുന്നതിനുള്ളൊരു വിലക്കും ഒപ്പം ഈ പുതിയ വിവാദം ഒരു വലിയ ആയുധമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു ബിജെപി എന്ന് കാണാം. ഈ പരിപാടിയിലെ ബിജെപിയുടെ നീക്കം എങ്ങനെയാണ്?
സൈഫുദ്ദീൻ, ഏറെ കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് പാലക്കാട് മുൻസിപ്പൽ ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാകുന്നത്. ഈ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന്റെ ഉദ്ഘാടനം നാളെയാണ് തീരുമാനിച്ചിരുന്നത്. വി കെ ശ്രീകണ്ഠൻ എംപിയുടെ ഫണ്ടിൽ നിന്ന് 2 കോടി രൂപ ചിലവഴിച്ചാണ് ഈ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചിരിക്കുന്നത്. മുനിസിപ്പാലിറ്റിയുടെ കീഴിലാണ് ഈ ബസ് സ്റ്റാൻഡ് വരിക. അതിന്റെ ഉദ്ഘാടനം നാളെയാണ്. ഇതിൽ മുഖ്യാതിഥിയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. എംപി വി കെ ശ്രീകണ്ഠനാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ നാളെ പരിപാടി നടക്കാൻ ഇരിക്കെയാണ് ഈ പരിപാടിക്ക് വരേണ്ടതില്ലെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയിരിക്കുന്നത്. ഈ താങ്കൾക്കെതിരെ വിവിധ തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നു, മുഖ്യാതിഥിയായി താങ്കൾ നാളെ പങ്കെടുക്കരുത്, അങ്ങനെ പങ്കെടുത്താൽ ഈ പരിപാടിയുടെ ശോഭ കെടുമെന്നും പല സംഘടനകളുടെ പ്രതിഷേധം ഉണ്ടാകുമെന്നും കാണിച്ചാണ് ഈ മുനിസിപ്പാലിറ്റിയുടെ വൈസ് ചെയർമാനും ബിജെപിയുടെ സംസ്ഥാന ട്രഷററുമായ ഇ കൃഷ്ണദാസ് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്ക് കത്തയച്ചിരിക്കുന്നത്.
അല്ല, ഈ ഒരു കത്ത് പരിഗണിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ രാഹുൽ പങ്കെടുക്കില്ല എന്നാണോ കരുതുന്നത് സാജിദ്?
രാഹുൽ നാളെ പാലക്കാട് എത്താനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഈ പരിപാടിക്ക് അദ്ദേഹം എത്തുകയാണെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കും എന്ന് ഡിവൈഎഫ്ഐ പറഞ്ഞിരുന്നു. അതായത് ഒരു എംഎൽഎ എന്ന നിലയ്ക്ക് പൊതുപരിപാടികളിൽ പങ്കെടുക്കൽ അനിവാര്യമാണ്. അങ്ങനെ ഇത്തരം ആരോപണങ്ങൾ നിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ അദ്ദേഹം പരിപാടിക്ക് എത്തുകയാണെങ്കിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ആരോപണങ്ങൾ ബിജെപിയുടെയും സിപിഎമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും എല്ലാം തന്നെ ഈ വെല്ലുവിളികൾ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം വരുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടതാണ്.
ശരി,
അദ്ദേഹം പങ്കെടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്.
പ്രതിഷേധം മറികടന്നുകൊണ്ടും രാഹുൽ അവിടെ എത്തുമോ എന്ന് കാത്തിരുന്നു കാണാം. വിശദാംശങ്ങൾ നൽകിയത് സാജിദ് അജ്മൽ.